ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ലാവണ്യയെ ശ്രുതി നല്ല സാരിയൊക്കെ ഉടുപ്പിച്ചിട്ട് അശ്വിൻ്റെ റൂമിൽ ഇരുത്താണ് കേട്ടോ. ഇതൊന്നും സാറിന് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. സാറ് മാഡത്തോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ചൊന്നും പറയാതെ ഒരു നാണം കലർന്ന ചിരിയോട് കൂടിയിട്ട് ഇരിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ശ്രുതി പോവാൻ നിൽക്കുമ്പോൾ അശ്വിൻ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. ആ സമയം ഈ കടലമുട്ടായി ഇങ്ങോട്ട് തന്നെയാണല്ലോ വരുന്നതെന്ന് പറഞ്ഞിട്ട് ഓടി ഒളിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് കേട്ടോ നമ്മുടെ ശ്രുതി. ലാവണ്യയുടെ അടുത്ത് പോയി പറയുമ്പോൾ ലാവണ്യ പറയുന്നുണ്ട്, ആ കബോർഡിൻ്റെ ബാക്കിൽ പോയി ഒളിച്ചോ. അത് വേണ്ട മാഡം, കഴിഞ്ഞ തവണ എന്നെ അവിടെ നിന്നാണ് സാറ് പിടികൂടിയതെന്ന് പറയാം കേട്ടോ നമ്മുടെ ശ്രുതി. എങ്കിൽ നീ വാഷ്റൂമിൽ പോയി ഒളിക്ക്, എ എസ് ആർ അങ്ങോട്ടേക്ക് വരാതെ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി വാഷ്റൂമിൽ പോയി ഒളിക്കുകയാണ് കേട്ടോ. ആ സമയം അശ്വിൻ അങ്ങോട്ടേക്ക് വരികയാണ്. ഈ ലാവണ്യയെ ഈ കോലത്ത് കാണുമ്പോൾ, what is this Lavanya, ഞാൻ നിന്നോടാ ചോദിച്ചത്, നീ എന്ത് കോലം, ആര് പറഞ്ഞിട്ടാണ് ഇതൊക്കെ കെട്ടിയത് എന്നൊക്കെ ഇങ്ങനെ തുടർന്ന് ചോദിക്കുമ്പോൾ ലാവണ്യ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ കുറേ ദിവസമായി നിന്നെ ശ്രദ്ധിക്കുന്നു, നിനക്ക് എന്ത് പറ്റി ലാവണ്യ, എന്തിനാ നീ ഇങ്ങനെയൊക്കെ എന്ന് ചോദിക്കുമ്പോൾ ലാവണ്യ പറയുന്നുണ്ട്, നിനക്ക് ഈ വേഷത്തിൽ കണ്ടാൽ എന്നെ ഇഷ്ടപ്പെടുമെന്ന് ആര് പറഞ്ഞു, നിന്നെ ഇങ്ങനെ കണ്ടാൽ ഇഷ്ടപ്പെടുമെന്ന് ആരാ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുമ്പോൾ വാഷ്റൂമിൻ്റെ സൈഡിലേക്ക് ഇങ്ങനെ ലാവണ്യ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ സമയം ശ്രുതി എത്തി നോക്കുന്നുണ്ട്. അത് നമ്മുടെ എ എസ് ആർ കാണുകയും ശ്രുതിയുടെ കൈ പിടിച്ച് വലിച്ചു കൊണ്ടുവരികയും ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ കാരണം നീയാണല്ലേ, എനിക്ക് ആദ്യമേ തോന്നിയതാ. നോക്ക് ശ്രുതികുമാരി, നിനക്കൊരു ലോ പ്രൊഫൈലാണ് ഉള്ളത് എന്ന് എനിക്കറിയാം. മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ള സംസ്കാരം നീ എൻ്റെ ഫാമിലിയിൽ കുത്തിവെക്കാൻ ശ്രമിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ചൂടാവാണ് കേട്ടോ അശ്വിൻ. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ശ്രുതി വിടുന്നൊന്നുമില്ല കേട്ടോ. എന്തിനാണ് സാർ സാറിൻ്റെ കുറവുകൾ ലൈഫ് സ്റ്റൈലാണെന്ന് മുദ്ര കുത്തിയിട്ട് വെള്ള പൂശാൻ ശ്രമിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഷട്ടപ്പ്, എന്താ നീ പറഞ്ഞത്, എൻ്റെ കുറവുകളെന്നോ? എൻ്റെ കുറവുകളൊക്കെ എന്താണെന്നും അതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെ ചെയ്യുമെന്നും എനിക്ക് നല്ല ബോധ്യമുണ്ട്, അതിന് നിൻ്റെ അഭിപ്രായമൊന്നും ഇവിടെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചൂടാവാണ് കേട്ടോ നമ്മുടെ ശ്രുതിയോട്. ഇനി പരിശീലനമെന്നോ ട്രെയിനിങ് എന്നോ പേരിൽ നിന്നെ ഇവിടെ കണ്ടാൽ ഞാൻ മര്യാദയ്ക്ക് സംസാരിക്കണമെന്നില്ല, മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി അവിടുന്ന് പോവാണ് കേട്ടോ. ശ്രുതി അവിടുന്ന് പോയി കഴിഞ്ഞതിന് ശേഷം ലാവണ്യയോട് ആ വൃത്തികെട്ട വേഷം ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് പറയണേ. അപ്പോൾ ലാവണ്യ പറയുന്നുണ്ട്, ഈ വേഷം മാറ്റാനോ ഞാൻ ഇവിടുന്ന് പോകാനോ ഞാൻ തീരുമാനിച്ചിട്ടില്ല, എനിക്കും കുറച്ച് പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് അശ്വിനോട് പറയാണ്. നമ്മുടെ റിലേഷൻഷിപ്പിന് ഒരു ലീഗൽ വാലിഡിറ്റി ആവശ്യമാണെന്ന് ഞാൻ തീരുമാനിച്ചതിന് എന്താ ഒരു തെറ്റ് എന്ന് പറയുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, നമ്മുടെ റിലേഷൻഷിപ്പ് ഇങ്ങനെ തുടങ്ങിയത് ഒരു ലീഗൽ വാലിഡിറ്റിയുടെയും ആവശ്യമില്ലാതെയാണ്, അതുപോലെ തന്നെ ഒരു എഗ്രിമെൻറ്റിലും സൈൻ ചെയ്യാതെയാണ് നമ്മൾ ഈ റിലേഷൻഷിപ്പ് തുടങ്ങിയത്, അത് നിനക്കറിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ അറിയാം, ഞാനൊരു സ്ത്രീയാണ്, ഒരു പുരുഷനോടൊപ്പം ഞാൻ ജീവിക്കാൻ ഇറങ്ങി പുറപ്പെടുമ്പോൾ അതിനൊരു ലീഗൽ വാലിഡിറ്റി വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, അതിന് എന്താണ് ഒരു തെറ്റ് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ നമ്മുടെ ലാവണ്യ.
ഇതൊന്നും നമ്മുടെ അശ്വിൻ സമ്മതിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ലാവണ്യ പറയുന്നുണ്ട്, എന്നെക്കാൾ വലുതാണോ നിനക്ക് നിൻ്റെ വാക്ക്? അതെ, ഓഫ് കോഴ്സ്, എനിക്ക് എൻ്റെ വാക്കും ആറ്റിറ്റ്യൂഡും ഒന്നും മാറ്റാൻ കഴിയില്ല, അതാണ് എനിക്ക് വലുത് എന്ന് പറയുമ്പോൾ ലാവണ്യ പറയുന്നുണ്ട്, എത്ര കാലം നമ്മൾ ഈ വലിയ വീട്ടിലെ രണ്ട് മുറിയിൽ താമസിക്കും, അതേസമയം നീ എന്നെ വിവാഹം കഴിച്ചാൽ നമുക്ക് ഈ റൂമിൽ ഒരുമിച്ച് കഴിഞ്ഞൂടെ എന്നൊക്കെ ചോദിക്കുക, അതൊക്കെ എന്താ നീ മനസ്സിലാക്കാത്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്ന കോൺസെപ്റ്റിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ലെന്നറിയില്ലേ, ഇത് തന്നെ പറഞ്ഞുകൊണ്ട് എന്നെ എന്തിനാ ഇറിറ്റേറ്റ് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ വിവാഹം കഴിക്കാതെ തന്നെ ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത് എന്ന് പറയുമ്പോൾ, ഇല്ല ഏ സാർ, ഞാൻ ഇനി ഒരിക്കലും അതിന് സമ്മതിക്കില്ല, എന്നെ വിവാഹം കഴിക്കുകയാണെങ്കിൽ മാത്രം ഞാൻ ഇനി ഇവിടെ തുടരുകയുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പോവുകയാണ്, ബൈ, ഇനി നമ്മൾ കാണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ലാവണ്യ അവിടുന്ന് പോവാണ് കേട്ടോ. എന്നിട്ട് ലാവണ്യ മുത്തശ്ശിയുടെയും അഞ്ജലിയുടെയും ഒക്കെ എടുത്ത് വന്നിട്ട് കരയാണ് കേട്ടോ. എന്തിനാ ലാവണ്യ ബേബി ഇങ്ങനെ കരയുന്നതെന്ന് ചോദിക്കുമ്പോൾ ഒന്നും പറയാതെ ഓടിപ്പോവാണ് കേട്ടോ ലാവണ്യ. അതേസമയം അശ്വിൻ അങ്ങോട്ടേക്ക് വരികയാണ്. എന്നിട്ട് ശ്രുതിയോട് പറയുന്നുണ്ട്, എല്ലാത്തിനും കാരണം നീയാണ്, നീ ഒറ്റ ഒരുത്തി കാരണമാണ് ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായത്. ലാവണ്യ ഇന്ന് ഈ വീട്ടിൽ നിന്ന് പോവുകയാണ്, ഇനി നിന്റെ ട്രെയിനിങ്ങോ പരിശീലനമോ ഒന്നും ഇവിടെ ആവശ്യമില്ല, നീ എന്തിൻ്റെ പേരിലും ഈ വീട്ടിൽ നീ കാല് കുത്തി പോവരുത്, നീ ഇവിടെ നിന്ന് പോയിക്കോ. ചേച്ചി ഇവൾക്ക് കൊടുക്കാനുള്ള സാലറിയൊക്കെ സെറ്റിൽ ചെയ്തിട്ട് ഇന്ന് തന്നെ ഇവളെ ഇവിടുന്ന് പറഞ്ഞു വിടണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ അഞ്ജലിയോട്. ഇനി ഒന്നിൻ്റെ പേരിലും നീ ഇങ്ങോട്ടേക്ക് വരരുത്, നിൻ്റെ പോക്ക് ഈ അവസാനത്തെ പോക്കാണെന്നൊക്കെ പറയാം കേട്ടോ അശ്വിൻ. ആകെ സ്തംഭിച്ച് നിൽക്കുകയാണ് നമ്മുടെ ശ്രുതി കേട്ടോ. അങ്ങനെ ശ്രുതിയാണെങ്കിൽ വീട്ടിലിരുന്ന് രാത്രി ഇങ്ങനെ ഉറങ്ങാതെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എൻ്റെ കുട്ടികൃഷ്ണ, ലാവണ്യ മേഡം ഇങ്ങനെ പിണങ്ങിപ്പോയാൽ അത് ശരിയാവില്ലല്ലോ. കടലമിഠായി തിരിച്ചു വിളിക്കാതെ ലാവണ്യ മേഡം ഇങ്ങോട്ടേക്ക് തിരിച്ചു വരില്ല താനും. എന്തെങ്കിലും അടിയന്തിരമായിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ സംഗതി കൈവിട്ടു പോകും എന്നൊക്കെ പറയുമ്പോൾ പ്രീതി അങ്ങോട്ടേക്ക് വരിക. എന്താ ശ്രുതി നീ ഉറങ്ങുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്, അല്ല ചേച്ചി ഞാൻ ആകെ ടെൻഷനില്ല, ഈ ലാവണ്യ മേഡവും കടലമിഠായും അക്കരെ ഇക്കരെ നിന്നാൽ എങ്ങനെ ശരിയാവുക എന്ന് ചോദിക്കുമ്പോൾ പ്രീതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, ഒരു വഞ്ചി എടുത്ത് ഇറക്കിക്കൊണ്ട് പോയിട്ടേ ആദ്യം ലാവണ്യ മേഡത്തെ കയറ്റി കടലമുട്ടായിക്ക് കൊണ്ടു കൊടുക്ക്, അല്ലെങ്കിൽ കടലമുട്ടായിയെ കയറ്റിയിട്ട് ലാവണ്യ മേഡത്തിന് കൊണ്ടുപോയി കൊടുക്ക്. അത് പിന്നെ ചേച്ചി എന്ന് പറയുമ്പോൾ വേണ്ട ശ്രുതി, നിന്റെ പായാരം കേട്ടിരിക്കാൻ എനിക്ക് നേരമില്ല, ഉറക്കം വരുന്നു എന്ന് പറഞ്ഞിട്ട് പ്രീതി അങ്ങ് പോവാണ് കേട്ടോ. തുടർന്ന് ശ്രുതി പിറ്റേന്ന് രാവിലെ തന്നെ ലാവണ്യയെ വിളിക്കുകയാണ് കേട്ടോ. അശ്വിൻ സാർ ഇങ്ങനെ ചൂടായെന്ന് വിചാരിച്ചിട്ട് മേഡം അത് കാര്യമാക്കേണ്ടതുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രുതി, നിനക്ക് അതിനെക്കുറിച്ച് അറിയാഞ്ഞിട്ടാ, വാക്ക് വാക്കിന് വില നൽകുന്നത് അവൻ മാത്രമല്ല എനിക്കും അതാവാ എന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എന്നായാലും നിങ്ങൾ ഒരുമിച്ച് ജീവിക്കേണ്ടവർ, അതാദ്യം ചിന്തിക്കേണ്ടത് അവനാണ്, എങ്കിൽ പിന്നെ ഒരു കോംപ്രമൈസിന് ശ്രമിച്ചൂടെ എന്ന് ചോദിക്കാം കേട്ടോ നമ്മുടെ ശ്രുതി. അതൊന്നും ശരിയാവില്ല ശ്രുതി, തോൽവി സമ്മതിച്ചിട്ട് എ എസ് ആറിൻ്റെ വീട്ടിലേക്ക് ഇനി ഞാനില്ല എന്ന് പറയാം കേട്ടോ നമ്മുടെ ലാവണ്യ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ.